youtuberമാർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന കാലമാണ് ഇതെന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്തയിൽ പറഞ്ഞിരുന്നു. ഇത് വീണ്ടും പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം പറഞ്ഞ സംഭവം പ്ലസ് ടൂ വിദ്യാർത്ഥികളാരും സ്കൂളിൽ പോകേണ്ടതില്ല, ഇനി മുതൽ വീട്ടിലിരുന്ന് പഠിച്ചാൽ മതിയെന്ന് എജ്യൂപോർട്ട് എന്ന് പറയുന്ന ഒരു youtuber നടത്തിയ പരാമർശത്തിലാണ് കഴിഞ്ഞ ദിവസം ഞാൻ വാർത്ത പറഞ്ഞിരുന്നത്. അതിന് ചുവടെ വന്ന ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ സ്കൂളിൽ പഠിച്ച കാലമല്ല ഇത്, ഒരുപാട് മാറിപ്പോയി. ഇപ്പോൾ 80%-ലധികം കുട്ടികൾ യൂട്യൂബിനെ ആശ്രയിച്ചാണ് പഠിക്കുന്നത്. അവർക്ക് അധികം പേർക്കും പതിനായിരക്കണക്കിന് കുട്ടികൾ ഇത് ആശ്രയിച്ച് പഠിക്കുന്നു. അവർക്ക് A+, എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടുന്നു എന്ന തരത്തിലൊക്കെ ഉള്ള കമൻറ്റുകൾ ധാരാളം വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ആ വാർത്ത ഫോളോ ചെയ്തപ്പോഴാണ് മനസ്സിലായത്, പത്തനംതിട്ട വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടർ BR Anila അവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് പറഞ്ഞു, ആവശ്യമായ നടപടികൾ എടുക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണമാണ് BR Anila പോലീസിൽ പരാതി നൽകിയത്. ഇനി ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ, എന്തുകൊണ്ട് കുട്ടികൾ സ്കൂളിൽ പോകണ്ട എന്ന് ഒരാൾ പറയുന്നു? അത് ഇപ്പോൾ സീനിയറായ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ട്യൂഷൻ സെൻ്ററുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾ, അവരോട് അധ്യാപകരോ അല്ലെങ്കിൽ ട്യൂഷൻ അധ്യാപകരോ ഒക്കെ ചിലപ്പോൾ പറയും, ഇനിയിപ്പോൾ സ്കൂളിൽ പോകേണ്ടതില്ല, നിങ്ങളുടെ അറ്റൻഡൻസിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറായി, റിവിഷൻ പൂർത്തിയായി, ഇനി വെറുതെ സ്കൂളിൽ പോയി ക്ലാസ്സുകളൊക്കെ ചാപ്റ്ററുകളൊക്കെ പഠിപ്പിച്ച് തീർത്തു, ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചയാണ് നിങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടത്, അധ്യാപകരോട് ചോദിച്ചിട്ട് വീട്ടിലിരുന്ന് പഠിച്ചോട്ടെ എന്ന് ചോദിച്ച് വീട്ടിലിരുന്നാൽ കുഴപ്പമില്ലെങ്കിൽ വീട്ടിലിരുന്ന് നിങ്ങൾ പാഠഭാഗങ്ങൾ പഠിക്കുക, സംശയങ്ങളുണ്ടെങ്കിൽ അധ്യാപകരെ പോയി കാണുക. അങ്ങനെയൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ പണ്ട് കാലത്തും ആളുകൾ, മുതിർന്ന ആളുകൾ ഉപദേശിക്കാറുണ്ട്. അതൊക്കെ വാസ്തവമാണ്. പക്ഷേ ഇങ്ങനൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെ വാചക കസർത്ത് നടത്തുമ്പോൾ അത് ഒരു പൊതുസമൂഹത്തിൽ വന്ന് നടത്തുന്ന വാചക കസർത്താണ്. അത് ഒരു വിദ്യാർത്ഥിയോടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളോടോ പറയുന്നതല്ല. അത് നേരത്തെ ഈ കമൻറ്റുകളിൽ സൂചിപ്പിച്ചതുപോലെ പതിനായിരക്കണക്കിന് കുട്ടികളെയും രക്ഷിതാക്കളെയും നേരിട്ട് അഫക്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഒരാൾക്ക് പറയണമെങ്കിൽ അതിനുള്ള അധികാരം ഇല്ല. ഇപ്പോൾ ഒരു സീനിയർ വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെൻറ്ററിലെ ഒരു അധ്യാപകൻ, അവരൊക്കെ ചിലപ്പോൾ അവരുടെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ കുട്ടികൾക്ക് അല്ലെങ്കിൽ അഞ്ചോ ആറോ കുട്ടികളോട് പറഞ്ഞേക്കാം, നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ പോർഷൻ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ, റിവിഷൻ കഴിഞ്ഞുവെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചകളെ സ്കൂളിൽ ക്ലാസ് ഉള്ളൂ, അറ്റൻഡൻസ് ഒക്കെ പൂർത്തിയായെങ്കിൽ സ്കൂളിലെ അധ്യാപകരുടെ അനുമതിയോടുകൂടി നിങ്ങൾ വീട്ടിലിരുന്ന് റിവൈസ് ചെയ്യുക, സ്റ്റഡി ലീവ് എടുക്കുക എന്നൊക്കെ ഒരുപക്ഷെങ്കിൽ പണ്ട് കാലത്തും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ടാകാം. അത് ലിമിറ്റഡ് സ്റ്റുഡൻറ്റ് അല്ലാതെ അവർ മൈക്ക് കെട്ടി എന്താണ് ഒരു പബ്ലിക് ഓഡിയൻസിൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ അത് അന്നും ശിക്ഷാർഹമാണ്, അന്നും കുറ്റം തന്നെയാണ്, ഇപ്പോഴും കുറ്റം തന്നെയാണ്. അവരൊന്നും അങ്ങനെ നോട്ടീസ് അടിച്ചിറക്കി പറയുന്ന കാര്യവുമല്ല. മുമ്പും കോളേജിൽ പഠിക്കുമ്പോൾ സ്റ്റഡി ലീവ് അനുവദിക്കാറുണ്ട്, ഇപ്പോഴും സ്റ്റഡി ലീവ് ഉണ്ട് കോളേജ് ക്ലാസ്സുകളിൽ.
അതൊക്കെ നാട്ടു നടപ്പാണ്. പക്ഷേ എന്നാൽ +1 +2 ക്ലാസ്സുകളിലൊക്കെ സ്റ്റഡി ലീവ് ഉണ്ടാകാം, ഉണ്ട് താനും, അങ്ങനെയൊക്കെ ഉണ്ട്. ആ സമയത്ത് സ്കൂളുകളിലെ അധ്യാപകർ പറയും സ്റ്റഡി ലീവാണ്, നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കൂ, സംശയങ്ങളുണ്ടെങ്കിൽ സ്കൂളിൽ വരിക, അധ്യാപകരത് ക്ലാരിറ്റി വരുത്തി തരും. നിങ്ങളുടെ സംശയ നിവാരണത്തിന് അധ്യാപകർ സ്കൂളിൽ ഉണ്ടാകും. നിങ്ങൾക്ക് സംശയ നിവാരണത്തിന് അധ്യാപകരെ ഏത് സമയത്തും സമീപിക്കാം, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ചോദിക്കാം, വാട്സപ്പിൽ സംശയങ്ങൾ ചോദിക്കാം. ഇപ്പോൾ സാങ്കേതിക വിദ്യ പുരോഗമിച്ചതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും അധ്യാപകർ സംശയ നിവാരണം വരുത്തി കൊടുക്കുന്നതായിരിക്കും. അതൊക്കെ നാട്ടിൽ നടക്കുന്നതാണ്. പക്ഷേ ഒരു youtuber അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വരുമാനം കൂട്ടുന്നതിന് വേണ്ടി ഇനി +2 കുട്ടികളാരും സ്കൂളിൽ പോകേണ്ടതില്ല, വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി, രക്ഷിതാക്കളെ കൊണ്ട് അധ്യാപകരെ വിളിച്ച് പറയുക, നിങ്ങൾക്ക് അസുഖമാണെന്ന് വിളിച്ച് കള്ളം പറയുക, എന്നിട്ട് എന്ത് ചെയ്യുക, വീട്ടിലിരുന്ന് പഠിക്കുക. നിങ്ങളുടെ എന്താണ് നിരന്തര മൂല്യനിർണ്ണയം, അതായത് CE അതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ മൂല്യനിർണ്ണയത്തിൻ്റെ മാർക്കൊക്കെ വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ അധ്യാപകർ വെറുതെ പേടിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം ഓർത്ത്, CEയുടെ കാര്യം ഓർത്ത് നിങ്ങളിനി സ്കൂളിൽ പോയി കഷ്ടപ്പെടേണ്ടതില്ല, നിങ്ങൾ രാവിലെ 8 മണി മുതൽ 5 മണി വരെയുള്ള സമയം വേസ്റ്റാക്കുകയാണ് എന്നൊക്കെ പറയാനുള്ള അധികാരം ഇവർക്ക് ആരും നൽകിയിട്ടില്ല. അങ്ങനെ സ്കൂളിൽ പോകരുത്, ഇന്ന് ക്ലാസ്സില്ല എന്നൊക്കെ പറയാൻ ജില്ലാ കളക്ടർമാർക്ക് മാത്രമാണ് അധികാരമുള്ളത്. അത് എന്തെങ്കിലും പാനിക് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകളുണ്ടെങ്കിൽ, പെരുമഴയുണ്ടെങ്കിൽ, അങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് ജില്ലാ കളക്ടർമാർക്ക് അങ്ങനെയുള്ള അധികാരം നൽകിയിട്ടുള്ളത്. അല്ലാതെ സ്കൂളിൽ പോകരുതെന്ന് വിദ്യാർത്ഥികളെ ഉപദേശിക്കാനുള്ള അധികാരം ഒരു യൂട്യൂബർമാർക്കും ആരും നൽകിയിട്ടില്ല. അങ്ങനെ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഒരു എന്താണ് വളരെ വലിയ ഒരു പബ്ലിക്കിനെ, വളരെ വലിയ ഒരു ജനസമൂഹത്തെ മുഴുവൻ ഇങ്ങനെ ഒരു തെറ്റായ സന്ദേശം നൽകുന്നത് തെറ്റായ കീഴ്വഴക്കമാണ്, അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരം സന്ദേശങ്ങൾ നൽകുന്നത് തെറ്റായ കീഴ്വഴക്കമാണ്, തെറ്റായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ പഠിക്കുന്നത്, അതുകൊണ്ട് ഇതിനെ ഒന്നും തെറ്റായി വ്യാഖ്യാനിക്കരുത്, ഇതൊക്കെയാണ് പുതിയ ശീലങ്ങൾ എന്ന് പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കാൻ വരുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് പറയുകയാണ്, ഇങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ഒരു അച്ചടക്കം കുട്ടികൾക്ക് വേണം. സ്കൂൾ എന്ന് പറഞ്ഞാൽ സ്കൂൾ തന്നെയാണ്, സ്കൂൾ അധ്യാപകർ എന്ന് പറഞ്ഞാൽ അത് അധ്യാപകർ തന്നെയാണ്. അതിനൊക്കെ ഒരു കീഴ്വഴക്കമുണ്ട്. ആ ചിട്ടകളിൽ നിന്ന് കുട്ടികൾ മാറിപ്പോകുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന പുതിയ പുതിയ സംഭവങ്ങളുണ്ടല്ലോ, ലഹരി അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ, അതിനകത്തോട്ടൊക്കെ കുട്ടികൾ പോകുന്നത് ഈ കീഴ്വഴക്കങ്ങളിൽ നിന്നും അധ്യാപകരുടെ നിയന്ത്രണത്തിൽ നിന്നുമൊക്കെ കുട്ടികൾ വഴുതി മാറുമ്പോഴാണ് ചില ഇല്ലാത്ത കീഴ്വഴക്കങ്ങളിലേക്ക് പോകുന്നത്. യൂട്യൂബർമാരുടെ വലയങ്ങളിലേക്ക്. ഈ youtuber എജുപോർട്ടൊക്കെ ചിലപ്പോൾ വിദ്യാഭ്യാസ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതാകാം, മറ്റു ചില യൂട്യൂബുകളുണ്ട്, മറ്റു ചില ചാനലുകളുണ്ട്. അതിലോട്ടൊക്കെ പോകുമ്പോഴാണ് കുട്ടികൾ വേറെ ചില കീഴ്വഴക്കങ്ങളിലേക്ക് പോകുന്നത്. എങ്ങനെ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ സമൂഹം കൂടി ഇടപെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അത് പാടില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നതാണ് ഈ പോലീസ് നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള BR അനിലയുടെ പരാതി. അതിൽ ഉചിതമായ തീരുമാനം പോലീസ് എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.